ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ ടൈലർ ടച്ച് ഉൽപ്പന്നങ്ങളുടെ പുതിയ കൗണ്ടർ പ്രവർത്തനം തുടങ്ങി. ചേർപ്പ് ഏരിയയുടെ അഞ്ചാമത് കൗണ്ടറാണ് വള്ളിശ്ശേരി തിരുവോണം ഫാബ്രിക്സ് എന്ന പേരിൽ ആരംഭിച്ചത്.
അസോസിയേഷൻ ജില്ലാ ട്രഷറർ പി എം പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു.
362-ാം നമ്പർ കൗണ്ടറിന്റെ ഉദ്ഘാടനം അവിടെ നടത്തപ്പെട്ടിരിക്കുകയാണ്. ഈ കത്തിച്ചു വെച്ച നിലവിളക്ക് പോലെ തന്നെ അത് നല്ല ഉയർച്ചയിലേക്ക് എത്തട്ടെ. അതിനുവേണ്ടി എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി ഇവരെ അനുഗ്രഹിച്ച് ചെയ്യാം. നമ്മളെ സംബന്ധിച്ച് തൃശ്ശൂരിൽ 120 കൗണ്ടർ, ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള കൗണ്ടറുകൾ 120 എണ്ണം ആയി കഴിഞ്ഞു. അതിൽ ആദ്യം തുടങ്ങിയ കൗണ്ടറുകളിലൊക്കെ ഒരു വലിയ വസ്ത്ര സ്ഥാപനത്തിൽ പോയി അത്രയും നിറച്ച് കാണുന്ന രീതിയിലേക്ക് വസ്ത്രങ്ങൾ കയറി കഴിഞ്ഞു. ഇവിടെ ഈ കുട്ടി സ്റ്റാർട്ടിങ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വിറ്റ് വരുന്ന സാധനങ്ങളൊക്കെ അന്നാന്ന് തന്നെ ഇല്ലാത്ത സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ ആ കുട്ടിക്ക് കൗണ്ടർ നമ്പർ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കുട്ടി ചെയ്യും. നമ്മളെ സംബന്ധിച്ച് നമുക്ക് വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സംഘടന ശരിക്കും പറഞ്ഞാൽ CSR ഫണ്ടൊക്കെ വാങ്ങി അത്രയും വളരെ ഭംഗിയായിട്ട് സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അതിലുണ്ടായിരുന്ന ട്രസ്റ്റ് അതിഗംഭീരമായി മുന്നോട്ട് പോയി.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എ Joseph ആദ്യ വിൽപ്പന നടത്തി. Area president K S Balakrishnan, unit president T B Ramesh, president P S Jayalakshmi, കടയുടമ M B Sumitra, Avinissery യൂണിറ്റിന്റെ പ്രധാന പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.